മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത വരുന്നത് ഇന്ത്യൻ ക്രിക്കറ്റിൽ നിന്നാണ്. ഇന്ത്യൻ സീനിയർ താരം virat kohli ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു. താരത്തിന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെയാണ് വിരമിക്കൽ പ്രഖ്യാപനം. ഹരിഗോവിന്ദ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഹരി, അങ്ങനെ വിരാട് കോഹ്ലിയും ടെസ്റ്റ് ക്രിക്കറ്റ് മതിയാക്കിയിരിക്കുന്നു. ധാരാളം റെക്കോർഡുകളൊക്കെ അവിടെ ബാക്കി വെച്ചുകൊണ്ടാണ് പടിയിറങ്ങുന്നത്. ഈ അവസരത്തിൽ അദ്ദേഹത്തിന്റെ നേട്ടങ്ങളെക്കുറിച്ച് കൂടി ഓർക്കേണ്ടതുണ്ട്.
ജിൽസി, തീർച്ചയായും നമുക്ക് ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു വാർത്ത എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം വിരാട് കോഹ്ലിയെ അടുത്തൊന്നും വിരമിക്കുമെന്ന് അല്ലെങ്കിൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നോ വൺ ഡേ ക്രിക്കറ്റിൽ നിന്നോ വിരമിക്കുമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. എന്നാൽ അപ്രതീക്ഷിതമായാണ് ആ വിരമിക്കൽ തീരുമാനം വരുന്നത്. ഒരുപാട് ആരാധകരുടെ നെഞ്ച് തകർക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. കാരണം വിരാട് കോഹ്ലിയെ പോലെ ഇന്ത്യൻ ക്രിക്കറ്റിൽ സ്വാധീനമുണ്ടാക്കിയ ഒരു താരം നിലവിൽ ക്രിക്കറ്റിലില്ല എന്ന് തന്നെ പറയണം. രോഹിത് ശർമ്മയ്ക്ക് തൊട്ടു പിന്നാലെ, രോഹിത് ശർമ്മ കഴിഞ്ഞ ദിവസം വിരമിക്കൽ പ്രഖ്യാപിച്ചിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ വിരാട് കോഹ്ലിയും തന്റെ വിരമിക്കൽ പ്രഖ്യാപനം ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ പങ്കുവെക്കുന്നത്. വിരാട് കോഹ്ലിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച വെള്ളക്കുപ്പായത്തിൽ ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ബാറ്റർമാരിൽ ഒരാളാണ് virat kohli എന്ന് പറയുന്നത്. നമുക്കറിയാം, നിർണായക മത്സരങ്ങൾ ഇന്ത്യയെ ജയിപ്പിക്കാനും അതോടൊപ്പം തന്നെ വലിയ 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 റൺസുകൾ നേടി ഇന്ത്യയുടെ ഏറ്റവും വലിയൊരു കരുത്ത് എന്ന് പറയുന്നത് virat kohli തന്നെയായിരുന്നു. ഇപ്പോൾ നിലവിലാവട്ടെ, നിലവിലെ പുതിയ ടീമിനെ ചുറ്റിപ്പറ്റി ടീമിനെ കേന്ദ്രീകരിക്കുമ്പോൾ പോലും virat kohli എന്ന് പറയുന്ന ഒരു താരത്തിന്റെ സാന്നിധ്യം വളരെ പ്രധാനമായിരുന്നു. നമുക്കറിയാം, ഏറ്റവും അദ്ദേഹത്തിന്റെ അരങ്ങേറ്റം 2011 അദ്ദേഹം അരങ്ങേറിയത് മുതൽ വെസ്റ്റ് ഇൻഡീസിനെതിരെയാണ് അദ്ദേഹം ടെസ്റ്റ് ക്രിക്കറ്റിൽ അരങ്ങേറുന്നത്. ആ ഒരു അരങ്ങേറ്റ മത്സരം മുതൽ ഇന്ന് വരെ എന്തുകൊണ്ടും virat kohli എന്ന് പറയുന്ന ഒരു താരത്തിന് മുകളിൽ ഒരു താരത്തിനും വരാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ നേട്ടം. നമുക്കറിയാം, 2011 മുതൽ 2025 വരെ അദ്ദേഹത്തിന്റെ കരിയർ എടുക്കുമ്പോൾ 123 മത്സരങ്ങളാണ് virat kohli ഇന്ത്യക്കായി വെള്ളക്കുപ്പായത്തിൽ കളിച്ചത്. അതിൽ 210 ഇന്നിങ്സിൽ നിന്നായി 9230 റൺസ് അദ്ദേഹം അടിച്ചെടുത്തു. 254 റൺസാണ് അദ്ദേഹത്തിന്റെ ഹൈ സ്കോർ എന്ന് പറയുന്നത്. 46.85 ശരാശരിയിലാണ് അദ്ദേഹം ബാറ്റ് വീശിയത് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാം അദ്ദേഹം ടെസ്റ്റ് ക്രിക്കറ്റിൽ അല്ലെങ്കിൽ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ബാറ്ററായി അറിയപ്പെടുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത്. നമുക്കറിയാം, 30 സെഞ്ചുറികൾ ടെസ്റ്റ് ക്രിക്കറ്റിൽ മാത്രം virat kohli സ്വന്തമാക്കിയിരുന്നു. 31 അർദ്ധ സെഞ്ചുറികളും അതിൽ ഉൾപ്പെടുന്നു എന്നുള്ളതാണ്. വിരാട് കോഹ്ലിയെ സംബന്ധിച്ചിടത്തോളം ഒരു 3 വർഷം കൂടി അല്ലെങ്കിൽ ഒരു 4 വർഷം കൂടി കളിക്കാനുള്ളൊരു ഫിറ്റ്നസ് ലെവലും അദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായ ആ വിരമിക്കൽ പ്രഖ്യാപനം വരികയായിരുന്നു. നമുക്കറിയാം, രോഹിത് ശർമ്മയുടെ വിരമിക്കൽ സംബന്ധിച്ച് ഒരുപാട് വിവാദങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് രോഹിത് ശർമ്മയെ
ഹരി, അതായത് ഇദ്ദേഹം വിരമിച്ചേക്കുമെന്നുള്ള റൂമറുകൾ ഉണ്ടായിരുന്നുവെങ്കിലും അത് BCCI അടക്കം അദ്ദേഹത്തോട് അത്തരമൊരു തീരുമാനം എടുക്കരുതെന്ന് കൂടെ ആവശ്യപ്പെട്ടിരുന്നു. പ്രത്യേകിച്ച് ഇംഗ്ലണ്ടിനെതിരായുള്ള പരമ്പരയൊക്കെ വരുന്നൊരു സാഹചര്യത്തിൽ ഒരു സീനിയറായ താരം വളരെ പെട്ടെന്നൊരു വിരമിക്കൽ നടക്കുമ്പോഴുണ്ടാകുന്ന പ്രതിസന്ധി കൂടി കണക്കിലെടുത്തുകൊണ്ട് അത്തരമൊരു ആവശ്യമുണ്ടായിരുന്നു. പക്ഷേ അതിനൊക്കെ മറികടന്നുകൊണ്ട് ആ തീരുമാനത്തിൽ ഉറച്ചു നിന്നു virat kohli.
തീർച്ചയായും ജിൽസി, രോഹിത് ശർമ്മ വിരമിക്കുന്ന ഒരു സാഹചര്യത്തിൽ രോഹിത് ശർമ്മയെ കൊണ്ട് BCCI നിർബന്ധിച്ച് വിരമിപ്പിക്കുകയാണ് എന്നുള്ള രീതിയിലൊരു വാർത്ത പുറത്തു വന്നിരുന്നു. അദ്ദേഹം നമുക്കറിയാം, ഈ കഴിഞ്ഞ ഓസ്ട്രേലിയക്കെതിരായ പര്യടനത്തിലൊക്കെ വളരെ മോശം പ്രകടനമാണ് രോഹിത് ശർമ്മ പുറത്തെടുത്തത്. ആ ഒരു സാഹചര്യത്തിൽ BCCIക്ക് കടുത്ത അതൃപ്തി ഉണ്ടായിരുന്നു രോഹിത് ശർമ്മയുടെ പ്രകടനത്തിൽ. അങ്ങനെ രോഹിത് ശർമ്മയെ നിർബന്ധിച്ച് വിരമിപ്പിക്കുകയാണ് ചെയ്തത് എന്നുള്ള സാഹചര്യത്തിലുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു. അതിന് പിന്നാലെയാണ് virat kohli തന്റെ അതൃപ്തി രേഖപ്പെടുത്തിയത്. ആ ഒരു തീരുമാനത്തിൽ താൻ അസംതൃപ്തനാണെന്നും രോഹിത്തിനെ തുടരാൻ അനുവദിക്കണമെന്നുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു. അതിനുശേഷം BCCI Virat കോഹ്ലിയുടെ ടെസ്റ്റ് ക്രിക്കറ്റിൽ തുടരണമെന്നും വിരമിക്കരുതെന്നും അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കുന്ന സാഹചര്യം ഉണ്ടായി. എന്നാൽ കോഹ്ലി തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു.
ഇന്ത്യൻ ക്രിക്കറ്റിലെ തന്നെ മുതിർന്ന ഒരു താരവുമായി ബന്ധപ്പെട്ട് വിരാട് കോഹ്ലിയോട് സംസാരിക്കണമെന്ന് BCCI ആവശ്യപ്പെടുന്ന സാഹചര്യം പോലും ഉണ്ടായിരുന്നു. എന്നാൽ virat kohli തൻ്റെ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോകാൻ തയ്യാറാകുകയായിരുന്നില്ല. അതാണ് ഇപ്പോൾ നിലവിൽ സംഭവിച്ചിട്ടുള്ളത്. അത് തന്നെയാണ് ഈ ഒരു പെട്ടെന്നുള്ളൊരു വിരമിക്കലിന് കാരണമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യൻ ക്രിക്കറ്റിലിടയായ ഒരുപാട് വിമർശനങ്ങൾ, ഡ്രസ്സിംഗ് റൂമിലെ പ്രശ്നങ്ങൾ സംബന്ധിച്ച് ഒരുപാട് വിമർശനങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. ടീമിൽ ഒരുപാട് അസംതൃപ്തി ഉണ്ട് എന്നുള്ള തരത്തിലൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്ന തരത്തിലുള്ളൊക്കെ വാർത്തകൾ വന്നിരുന്നു. കാരണം ഈ ഓസ്ട്രേലിയൻ പര്യടനത്തിലൊക്കെ വളരെ മോശം പ്രകടനമാണ് ഇന്ത്യൻ ടീം പുറത്തെടുത്തത്. ബോർഡർ ഗവാസ്കർ ട്രോഫി കൈവിടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ virat kohliയുടെ ഒരു പ്രകടനവും അദ്ദേഹത്തിൻ്റെ ഒരു പ്രതാപകാലത്തെ ഓർമ്മിപ്പിക്കുന്ന ഒരു പ്രകടനമൊന്നും ആയിരുന്നില്ല ആ ടൂർണമെന്റിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ ഒരു പഴയ ഫിറ്റ്നസ്സിലേക്ക് അല്ലെങ്കിൽ പഴയ പ്രകടനത്തിലേക്ക് എത്താൻ കഴിയുന്നില്ല എന്നുള്ളതും അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു ഈ ഒരു വിരമിക്കലിൽ ഒരു നിർണായക ഘടകമായിട്ടുണ്ട്. പക്ഷേ എന്ത് തന്നെ പറഞ്ഞാലും virat kohliയെ പോലൊരു താരത്തിന് പകരക്കാരനെ കണ്ടുപിടിക്കാൻ ഇന്ത്യൻ ക്രിക്കറ്റിൽ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. 3 ഫോർമാറ്റിൽ, ഇപ്പോൾ T20 ആണെങ്കിലും ടെസ്റ്റ് ആണെങ്കിലും അതുപോലെ തന്നെ ഏകദിനമാണെങ്കിലും അദ്ദേഹത്തിന് പകരക്കാരനായ ഒരു താരം നിലവിലില്ല എന്നുള്ളത് തന്നെയാണ്. അത് തന്നെയാണ് നമുക്കറിയാം, ഒരു കാലത്ത് ടെസ്റ്റ് ക്രിക്കറ്റിലെ മൂവർ സംഘം എന്നറിയപ്പെടുന്ന Joe Root, Kane Williamson, Virat Kohli അല്ലെങ്കിൽ സ്റ്റീവ് സ്മിത്ത്, അങ്ങനെ ഒരു 4 പേര്, നാൽവർ സംഘമുണ്ടായിരുന്നു. ആ സംഘത്തിലെ എല്ലാ താരങ്ങളും ഇപ്പോൾ അവരുടെ ഒരു പ്രതാപകാലത്ത് നിന്ന് പിന്നോട്ട് പോയി. നമുക്കറിയാം, കെയ്ൻ വില്യംസണും ജോ റൂട്ടുമൊക്കെ ഇപ്പോഴും മികച്ച ഫോമിൽ കളിക്കുമ്പോൾ പോലും virat kohliക്ക് ആ ഒരു പ്രകടനത്തിലേക്ക് എത്താൻ സാധിച്ചിരുന്നില്ല. അപ്പോൾ എന്തുകൊണ്ടും virat kohli വിരമിക്കുന്നതിൽ അതിന് ആ ഒരു ഫിറ്റ്നസിൻ്റെ പ്രശ്നങ്ങളും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രകടനത്തിൻ്റെ ഒരു പിന്നോട്ട് പോക്കും ടീമിനെ അസംതൃപ്തി ഉണ്ടാക്കി എന്നുള്ളത് തന്നെയാവും virat kohli അതിലേക്ക് നയിച്ചിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ എന്ത് തന്നെ പറഞ്ഞാലും ക്രിക്കറ്റിനെ സംബന്ധിച്ചോളം, ടെസ്റ്റ് ക്രിക്കറ്റിനെ സംബന്ധിച്ചോളം ഒരു യുഗാന്ത്യം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. virat kohli പടിയിറങ്ങുന്നതോടുകൂടി